സംസ്ഥാനത്ത് മഴ തുടരുന്ന സാഹചര്യം വരുമ്പോൾ അതിൻ്റെ അനുസരിച്ച് തന്നെ പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുകയാണ്. പ്രത്യേകിച്ചും പനി പോലെയുള്ള അസുഖങ്ങളൊക്കെ ദിനംതോറും കൂടി വരികയാണ്. എങ്ങനെയാണ് സംസ്ഥാനത്തെ ഒരു പനിക്കണക്ക് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ആരോഗ്യവകുപ്പിന്റെ പ്രതിരോധ നടപടികളൊക്കെ ഏത് തരത്തിലാണ്?
ഏതായാലും പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ നടപടികൾ, അത് പ്രതിരോധ നടപടികൾ ഊർജിതമായി തന്നെ തുടരുന്ന ഒരു പശ്ചാത്തലം തന്നെയാണ് പ്രധാനമായും തന്നെ ഉള്ളത്. പുതിയ പനിക്കണക്കുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വൈകിട്ടോടുകൂടി തന്നെ ആരോഗ്യവകുപ്പ് നമ്മൾക്ക് ലഭ്യമാക്കുകയും ചെയ്യും. ഇന്നലെ ഉണ്ടായ കണക്കുകൾ പ്രകാരം നാല് പേരാണിപ്പോൾ പനി ബാധിച്ച് മരിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് കഴിഞ്ഞ ദിവസം വിവിധ ആശുപത്രികളിൽ അവർ പനി പനി ചികിത്സയുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. ദിനംപ്രതി പനി ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നവരുടെ രോഗികളുടെ എണ്ണത്തിലും ഗണ്യമായിട്ടുള്ള രീതിയിലുള്ള വർധനവുണ്ട്. പതിനായിരത്തിന് മുകളിലാണ് രോഗികൾ. അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും എലിപ്പനിയും ഷിഗല്ലയും ഉൾപ്പെടെയുള്ള രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നതാണ് പ്രധാനം. നൂറ്റി പതി നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് ഡെങ്കിപ്പനിയും പതിനഞ്ച് പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നുള്ള വിവരം ആരോഗ്യവകുപ്പ് നൽകിയിരുന്നു. അതിൽ തന്നെ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്കാണ് മലപ്പുറം ജില്ലയിൽ പനി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പനി ബാധിതരുള്ളത് മലപ്പുറം ജില്ലയിലാണ്. അതോടൊപ്പം മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാളുടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷിഗല്ല ബാധിച്ചും ഒരാളുടെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. നമുക്കറിയാം, മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ ഉൾപ്പെടെ പലയിടങ്ങളിലും പാളീച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുണ്ടായ പാളീച്ചകളും വീഴ്ചകളും തന്നെയാണ് ഈ പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്നതിന് കാരണമെന്നുള്ളതാണ് കോൺഗ്രസ് പ്രത്യേകിച്ച് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അതേസമയം സർക്കാർ പറയുന്നത് സാധാരണഗതിയിൽ മഴക്കാലത്ത് പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്നൊരു സാഹചര്യം ഉള്ളതാണ്. അത് ഈ വർഷവും അതങ്ങനെ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് അവർ പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. ആരോഗ്യ പ്രവർത്തനങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മുകളിലേക്കുള്ള എല്ലാ ആശുപത്രികളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണ നടപടികൾ ആദ്യഘട്ടം മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. രോഗികൾക്ക് മതിയായ ചികിത്സ നൽകിയിട്ടുണ്ട്, അത് നൽകി പോരുന്നുമുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞാലും ഒരുപക്ഷെ സർക്കാരിൻ്റെ അണ്ടർ കൺട്രോളിൽ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പൂർണ്ണ നിയന്ത്രണത്തിലൂടെ കാര്യങ്ങൾ നടത്തി പോരുന്നുണ്ട്. അതുമാത്രമല്ല, ആരോഗ്യവകുപ്പ് പ്രത്യേകിച്ച് ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഈ അഴുക്കുചാലുകളിലും ഒപ്പം തന്നെ ഈ വെള്ളം കയറിയ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഇറങ്ങുന്നവർ, ആ ഭാഗത്ത് ഉൾപ്പെടെ ഉള്ള ആളുകൾ ഡോക്സിസൈക്ലിൻ പ്രതിരോധ മരുന്ന് ഉൾപ്പെടെ കഴിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അത് പൂർണ്ണമായും ജനങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഈ പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ പ്രധാനമായും തന്നെ ആരോഗ്യവകുപ്പ് നൽകുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ നിലവിലില്ല. പകർച്ചപ്പനികൾ അത് വർദ്ധിക്കുന്നൊരു ഘട്ടം ഉണ്ടെങ്കിൽ പോലും സ്ഥിതി നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് പനിക്കണക്കുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വരുമ്പോൾ അവർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. നീത.
ശരി അഭിജിത്ത്, സംസ്ഥാനത്ത് അഞ്ച് ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. നാല് ജില്ലകൾ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഒരിടത്തും റെഡ് അലേർട്ട് നിലവിൽ നൽകിയിട്ടില്ല. അഞ്ച് ജില്ലകൾ യെല്ലോ അലേർട്ടും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ പനി ബാധിതരുടെ എണ്ണവും കൂടുകയാണ്. നാലു പേരാണ് പനി ബാധിച്ച് മരിച്ചതായുള്ള ഏറ്റവും ഒടുവിലത്തെ കണക്ക്. അഭിജിത്ത് ജയനാണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.